rekhachithram സിനിമയിലെ സുപ്രധാനമായ നിമിഷങ്ങളിലാണ് mammoottyയെ AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പുനരവതരിപ്പിച്ചിരിക്കുന്നത്. കാതോട് കാതോരം എന്ന സിനിമയുടെ ചിത്രീകരണ വേളയിൽ ആ സിനിമയിൽ അഭിനയിക്കാനായി mammootty എത്തുന്നതും പിന്നീടുള്ള ഷൂട്ടിംഗ് സീനുകളുമാണ് ചിത്രത്തിലുള്ളത്. രേഖാചിത്രത്തിൽ mammoottyയെ AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പുനഃസൃഷ്ടിച്ച രംഗത്തിൽ അഭിനയിച്ച വ്യക്തിയെ പരിചയപ്പെടുത്തി സംവിധായകൻ ജോഫിൻ ടി ചാക്കോ. mammoottyയോട് രൂപസാദൃശ്യമുള്ള twinkle surya എന്ന അഭിനേതാവും അദ്ദേഹത്തെ mammoottyയുടെ ചലനങ്ങൾ പരിശീലിപ്പിച്ചെടുത്ത അരുൺ പെരുമ്പ എന്ന പരിശീലകനും AI ടീമുമാണ് ഈ രംഗങ്ങൾ സാധ്യമാക്കിയതെന്ന് ജോഫിൻ പറയുന്നു. ആൻഡ്രൂവിന്റെ നേതൃത്വത്തിലുള്ള മൈൻസ്റ്റൈൻ ടീമാണ് AI ഉപയോഗിച്ചുള്ള ഡി ഏജിംഗ് നടത്തിയത്. rekhachithram സിനിമ ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ കരുതി വച്ചിട്ടുണ്ടാകും. എനിക്കായി കരുതി വച്ചത് ഇതാണ്, എന്റെ rekhachithram തെളിയിച്ച സിനിമ. സംവിധായകൻ ജോഫിൻ ടി ചാക്കോ, അദ്ദേഹത്തോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഒന്നുമല്ലാതിരുന്ന എന്നെ ഒരു സിനിമാ നടനാക്കിയത്. അരുൺ പെരുമ്പ എന്റെ സുഹൃത്ത് എന്നതിലുപരി ഈ വേഷം ഇത്ര മനോഹരമാക്കാൻ അദ്ദേഹം എനിക്ക് തന്ന ട്രെയിനിങ്, അതാണ് mammootty ചേട്ടനെ ഇത്ര മനോഹരമാക്കിയത്. ഈ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചവർക്കെല്ലാം ഈ നിമിഷം നന്ദി അറിയിക്കുന്നു. ആസിഫിക്കയുടെ 2025-ലെ ആദ്യ സൂപ്പർ ഹിറ്റ് ഫിലിമിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എല്ലാത്തിനുമുപരി mammootty സാർ, അദ്ദേഹം യെസ് പറഞ്ഞിരുന്നില്ല എങ്കിൽ ഇങ്ങനൊരു വേഷമോ സിനിമയോ ഉണ്ടാകില്ലായിരുന്നു. നമ്മുടെയെല്ലാം എല്ലാമായ mammootty ചേട്ടന്, mammootty സാറിന് ഒരായിരം നന്ദി. twinkle സൂര്യയുടെ വാക്കുകൾ.